നമസ്കാരം, Be Inspired by Lijo എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ ഓസ്ട്രേലിയയിൽ എത്തപ്പെട്ടിരിക്കുന്നു. അപ്പൊ നമ്മുടെ ഓസ്ട്രേലിയൻ പരമ്പര ഇവിടെ ആരംഭിക്കുകയാണ്. വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ട് കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഒന്ന് ഫ്ലൈറ്റ് ടിക്കറ്റ്, രണ്ട് കാർഗോ, എങ്ങനെ നമുക്ക് പാഴ്സൽ അയക്കാം എന്നുള്ളത്. ഈ ഇറങ്ങി വരുന്ന സൂര്യപ്രകാശം ഇത് തന്നെ തേടിയാണ് ഓസ്ട്രേലിയയിലേക്ക് യാത്രയായത് കേട്ടോ. പ്രതീക്ഷ പോലെ തന്നെ ഒത്തിരി സമയം കുടുംബത്തോടു കൂടെ ഇരിക്കാൻ കഴിയുന്നു. ഒരു കാര്യം ശരിയാണ്, മൂന്ന് ദിവസം യു കെയിൽ വർക്ക് ചെയ്താൽ മതി, ഇവിടെ അഞ്ചു ദിവസം വർക്ക് ചെയ്യണം. പക്ഷേ നമ്മൾ ജോലിക്ക് പോകുന്നതിന് മുമ്പും ശേഷവും ലഭിക്കുന്ന ആ സമയം, സൂര്യനുള്ള അല്ലെങ്കിൽ തണുപ്പില്ലാത്ത ആ ദിവസങ്ങൾ, അത് നമുക്ക് കുടുംബത്തോടൊപ്പം ചെലവഴിക്കാൻ കിട്ടുന്ന അസുലഭ നിമിഷം തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് ഓസ്ട്രേലിയയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ആ കാര്യത്തിൽ ഒരു നഷ്ടമില്ല കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ യാത്ര ചെയ്ത് യു കെയിൽ നിന്നാണ് ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുന്നത്. അപ്പം അത് വലിയൊരു യാത്ര തന്നെയാണ്. കാരണം യു കെയിൽ ഇത്ര നാളും ഉണ്ടായിരുന്നതെല്ലാം നമ്മൾ അവസാനിപ്പിച്ച് നമ്മൾ ഓസ്ട്രേലിയയിലേക്ക് വരികയാണ്. എല്ലാവരും ചെയ്യുന്ന വ്യത്യസ്തമായ രീതികളുണ്ട്. അപ്പോൾ ഞാൻ ചെയ്ത കാര്യങ്ങൾ, അതിൽ വന്ന അപാകതകൾ, അതിൽ ഞാൻ ഉപയോഗിച്ച ടിപ്സുകൾ, അതെല്ലാമാണ് ഈ ഒരു കുഞ്ഞ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ രണ്ട് കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അല്ല തിരുത്തലുകൾ കമന്റ് ബോക്സിൽ ഞാൻ പ്രതീക്ഷിക്കുന്നു. അത്യാവശ്യമാണ്, മറ്റുള്ളവർക്കും കൂടെ ഉപകാരപ്രദമായി തീരട്ടെ. കഴിഞ്ഞ നാളിൽ നിങ്ങൾ കാണിച്ച എല്ലാ സപ്പോർട്ടിനും ഞാൻ നന്ദി പറയുന്നു. ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് എന്നെയും കൂടെ സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ ഞാൻ യു കെയിൽ നിന്നും ഇന്ത്യ വഴിയാണ് ഓസ്ട്രേലിയയിലേക്ക് വന്നത്. രണ്ട് കാര്യങ്ങളാണ് കേട്ടോ. ഒന്ന്, നമ്മൾ പെട്ടെന്ന് ഓസ്ട്രേലിയ വന്ന് തിരിച്ചിനിപ്പം അടുത്തൊരു ലീവ് എടുത്ത് നാട്ടിലേക്ക് പോവുക എന്ന് പറയുന്നത് ഇത്തിരി പ്രയാസകരമായ കാര്യം തന്നെയാണ്. കാരണം ഇവിടെയുള്ള ഡോക്യുമെന്റേഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ ക്ലിയർ ചെയ്ത് വീണ്ടും പെട്ടെന്നൊരു ലീവ് എടുത്ത് നാട്ടിലേക്ക് പോവുക എന്ന് പറയുന്ന ഒരു പക്ഷേ ലീവും കാര്യങ്ങളൊക്കെ എത്രത്തോളം കിട്ടുമെന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യ വഴി ഒന്ന് നാട് വിസിറ്റ് ചെയ്ത് പോവാം എന്നുള്ള തീരുമാനം എടുത്തു. രണ്ടാമത്തെ ഒരു കാര്യം, ഞാൻ യു കെയിൽ നിന്ന് ഡയറക്റ്റ് ഓസ്ട്രേലിയയിലേക്ക് നോക്കിയപ്പോൾ ടിക്കറ്റ് റേറ്റ് ഏകദേശം സമാനമാണ് ഇന്ത്യ വഴി യാത്ര ചെയ്യുന്നു. കൂടാതെ കുഞ്ഞുങ്ങളുമായി ഇത്ര ദീർഘദൂരം യാത്ര ചെയ്യുക എന്ന് പറയുന്നതും ഒരു പ്രയാസം തന്നെയാണ്. അപ്പോൾ ഒരു ഇടത്താവളം ആവശ്യമാണ്. അങ്ങനെയാണ് നാട് സെലക്ട് ചെയ്തത്. ഒരു കണക്കിന് ടിക്കറ്റ് ചാർജ് സമാനമാണെങ്കിലും നാട്ടിൽ നമ്മളറിയാതെ ചെലവായി പോകുന്ന പൈസ കിട്ടാ കണക്ക് തന്നെയാണ് കേട്ടോ. എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു മെത്തേഡ് ഉണ്ട്, ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കാൻ ഏജൻസിക്കാരെ ഏൽപ്പിക്കുക എന്നുള്ളത്. ഞാൻ ഇതുവരെയുള്ള യു കെയിലായിക്കോട്ടെ ഈ ഓസ്ട്രേലിയക്കുള്ള യാത്രകളായിക്കോട്ടെ, ഞാൻ തന്നെയാണ് എൻ്റെ ടിക്കറ്റുകൾ, അല്ല കുടുംബത്തിന്റെ മൊത്തം ഞാൻ തന്നെയാണ് എടുത്തത്. ഒരു പക്ഷേ അത് എനിക്ക് ലാഭകരമെന്ന് തന്നെ തോന്നി. കാരണം പല ഏജൻസിയോടും ഞാൻ ചോദിക്കാറുണ്ട്, അവരുടെ റേറ്റുകൾ എപ്പോഴും കമ്പയർ ചെയ്യാറുണ്ട്. നിങ്ങൾക്ക് ഒരു പക്ഷേ എടുക്കുവാൻ ബുദ്ധിമുട്ടാണ്, പ്രായോഗിക ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഏജൻസി ഏൽപ്പിക്കാം, ആ ഭാരം നിങ്ങൾക്ക് ഏറ്റെടുക്കേണ്ടതില്ല. അല്ലെങ്കിൽ ഞാൻ ഉപയോഗിച്ച രണ്ട് മൂന്ന് മെത്തേഡുകൾ എന്നേക്കാൾ കൂടുതൽ ഒരുപക്ഷെ നിങ്ങൾക്കറിയുമായിരിക്കാം. പക്ഷെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ ഞാൻ പ്രതീക്ഷിക്കുന്നു.
രണ്ട് ആപ്പുണ്ട്. ഒന്ന് സ്കൈ സ്കാനർ എന്ന് പറഞ്ഞ് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ആപ്പുണ്ട്. അതും ഗൂഗിൾ ഫ്ലൈറ്റ് എന്ന് പറഞ്ഞ് ഗൂഗിളിൽ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ഫ്ലൈറ്റുകളും നമ്മൾക്കറിയാൻ കഴിയും. എവിടെ തൊട്ട് എവിടെയും വരെയാണ്, ഏത് ദിവസമാണ് നിങ്ങൾ യാത്ര ചെയ്യുന്നത്, എത്ര പേരാണ്, എല്ലാം നമ്മൾ ഈ രണ്ട് ആപ്പിലോ അല്ലെങ്കിൽ ഗൂഗിൾ ഫ്ലൈറ്റിലോ അടിക്കുകയാണെങ്കിൽ നമ്മൾക്കറിയാൻ കഴിയും ഏതൊക്കെ ഫ്ലൈറ്റാണ് ഏതെല്ലാം ഡെസ്റ്റിനേഷനിലേക്ക് യാത്ര ചെയ്യുന്നതെന്ന്. അതിനുശേഷം നമ്മുടെ യാത്ര നമുക്ക് പ്ലാൻ ചെയ്യാം. അപ്പം അതൊരു കമ്പാരിസൺ സ്റ്റഡി തന്നെയാണ് കേട്ടോ. അപ്പം നമുക്ക് ഏത് ഫ്ലൈറ്റാണ് ഏറ്റവും ചീപ്പായി വരുന്നത്, എത്ര സ്റ്റേഷനുകൾ, എത്ര സ്റ്റോപ്പുകൾ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഏത് ദിവസമാണ്. ഒരുപക്ഷെ സാറ്റർഡേ യാത്ര ചെയ്യുന്ന ഒരുപക്ഷെ എക്സ്പെൻസീവ് ആയിരിക്കാം, ആ സമയം ഇട ദിവസങ്ങളിൽ അത് കുറവായിരിക്കാം. ഇതെല്ലാം നമുക്ക് താരതമ്യേന നമുക്ക് കണ്ട് മനസ്സിലാക്കാൻ കഴിയുന്നതും നമുക്ക് പഠിക്കാൻ കഴിയുന്നതുമാണ് ഈ രണ്ട് ആപ്പുകൾ. പക്ഷേ ഇതിൽ ബുക്ക് ചെയ്യണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല കേട്ടോ. അപ്പം ഇതിനകത്ത് നമ്മൾ ഒരു ഫ്ലൈറ്റ് കണ്ടുപിടിക്കുക. ആ ദിവസം നമ്മൾ ആ ഫ്ലൈറ്റ് ഏത് കമ്പനിയാണോ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് നമ്മൾ കടക്കുക. എക്സാമ്പിൾ, നമ്മളിപ്പോൾ നോക്കിയപ്പം യു കെയിൽ നിന്ന് ഇന്ത്യയിലേക്ക് രണ്ട് ഫ്ലൈറ്റുകളാണ് ഏറ്റവും കൂടുതലായിട്ട് ചീപ്പറായി എനിക്ക് തോന്നിയത്. ഒന്ന് ഖത്തർ എയർവേസും രണ്ട് ബ്രിട്ടീഷ് എയർവേസും. ഈ രണ്ട് ഫ്ലൈറ്റിലും മുൻ ഞാൻ യാത്ര ചെയ്തിട്ടുള്ളതാണ്. എനിക്ക് ബ്രിട്ടീഷ് എയർവേസിലെ ഫുഡ് എടുത്തു പറയേണ്ടത് തന്നെയാണ്. കുട്ടികളുമായി യാത്ര ചെയ്യുന്നതുകൊണ്ട് എപ്പോഴും ഓരോ മണിക്കൂർ ഒന്നര മണിക്കൂർ ഇടവിട്ടുകൊണ്ട് അവർ ഫുഡ് സെർവ് ചെയ്യുന്നത് അത് ഒത്തിരി എടുത്തു പറയേണ്ട ഒരു നല്ലൊരു ക്വാളിറ്റി തന്നെയാണ് അവരുടെ. ഖത്തർ എയർവേസ് ആയാലും അവരൊരുക്കുന്ന ആ ഒരു സജ്ജീകരണങ്ങൾ, കിഡ്സിന് വേണ്ടി പ്രത്യേക കൊടുക്കുന്ന കിറ്റുകൾ, ഇതെല്ലാം എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് ഈ രണ്ട് ഫ്ലൈറ്റുകൾ ഞാൻ പ്രിഫർ ചെയ്യുന്നു. കുട്ടികളുള്ളവർക്ക് നിങ്ങൾക്കത് സെലക്ട് ചെയ്യാം. എനിവേ, രണ്ട് ചീപ്പ് തന്നെയാണ്. പക്ഷെ ബ്രിട്ടീഷ് എയർവേസിന്റെ മറ്റൊരു പ്രയാസകരമായ കാര്യം ഒരുപക്ഷെ ഡയറക്റ്റ് ഇന്ത്യയിലേക്ക് ഉണ്ടാകണമെന്നില്ല. അപ്പോൾ അവർ ഗൾഫിൽ നിന്നും തുടർന്നുള്ള യാത്ര ഒരുപക്ഷെ ഇൻഡിഗോയിലോ ഖത്തർ എയർവേസിലോ ആയിരിക്കാം. എനിവേ, ഇപ്രാവശ്യത്തെ യാത്ര ഞങ്ങൾ സെലക്ട് ചെയ്തത് ഖത്തർ എയർവേസിലാണ്. അവർ അങ്ങനെ ഞങ്ങളെ കൊണ്ട് ഖത്തറിൽ ചാടിച്ചു. അതിനുശേഷം അവിടെ നിന്ന് ഇൻഡിഗോയിലാണ് ഞങ്ങൾ കൊച്ചിയിലെത്തിയത്. എനിവേ, താരതമ്യേന റേറ്റ് വളരെ തുച്ഛമായിരുന്നു. കാരണം ഞങ്ങളെടുത്ത ഡിസിഷൻ രണ്ടാഴ്ച കൊണ്ടാണ്. രണ്ടാഴ്ചക്കുള്ളിൽ ടിക്കറ്റ് എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രയാസം തന്നെയാണ്, ഒത്തിരി എക്സ്പെൻസീവ് തന്നെയാണ്. ഒത്തിരി റിസർച്ച് നടത്തി അതിൽ നിന്നും ചീപ്പായത് തന്നെ കണ്ടെത്താനായിട്ട് കഴിഞ്ഞു. അപ്പം ഏത് ഫ്ലൈറ്റാണോ നിങ്ങൾ ചീപ്പായി കാണുന്നത് അവരുടെ ഒഫീഷ്യൽ സൈറ്റിൽ കയറുക, ഡെസ്റ്റിനേഷൻ അടിക്കുക. അവിടെ നിങ്ങൾക്ക് ലോഗിൻ ചെയ്യണമെന്ന് പോലുമില്ല. നിങ്ങൾക്ക് ഒരു വിസിറ്ററായിട്ട് തന്നെ അതിനകത്ത് നിങ്ങൾക്ക് ലോഗിൻ ചെയ്തിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യാനായിട്ട് കഴിയുന്നു. നമ്മുടെ യൂസ് ചെയ്യുന്ന ഡെബിറ്റ് കാർഡ് വെച്ച് തന്നെ നമുക്ക് ടിക്കറ്റ് എടുക്കാനായിട്ട് കഴിയുന്നു. എപ്പോഴും എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അതായത് ഒന്ന്, നമുക്ക് അലോ ചെയ്തിരിക്കുന്ന നമ്മുടെ തൂക്കം, എത്ര ബഗേജ് നമുക്ക് ബാഗ് കൈപ്പിടിക്കാനായി കഴിയുന്നു എന്നുള്ളതാണ്. അപ്പം കൂടുതലും ഏഴ് കിലോ തന്നെയാണ് ഹാൻഡ് ബാഗ് വരുന്നത്. മറ്റ് ലഗേജ് വ്യത്യസ്തമായിരിക്കാം, മുപ്പതായിരിക്കാം, ഇരുപത്തഞ്ചായിരിക്കാം, ഇരുപത്തി മൂന്നായിരിക്കാം, നാൽപ്പതായിരിക്കാം, ഡിപ്പെൻഡ് അപ്പോൺ ഫ്ലൈറ്റ്. നിങ്ങൾക്ക് ഒത്തിരി സാധനങ്ങൾ കൊണ്ടുപോകാനുണ്ടെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് ഫ്ലൈറ്റ് മാറ്റിയെടുക്കാണ്ട് ചിന്തിക്കേണ്ടി വരും. എയർ ഇന്ത്യക്ക് നാൽപ്പത് കിലോ കൊണ്ടുപോകാനായിട്ടുള്ള സജ്ജീകരണങ്ങളുണ്ട്, പക്ഷെ രണ്ട് ബാഗിലായി കൈപ്പിടിക്കണം എന്ന് മാത്രം. അപ്പം ലഗേജിനനുസരിച്ച് ഫ്ലൈറ്റുകൾ നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് കഴിയും. എൻ്റെ ഒരു ഫ്രണ്ട് യു കെയിൽ നിന്നും ഡയറക്റ്റ് അവർ ഓസ്ട്രേലിയയിലേക്കാണ് മൂവ് ചെയ്തത്. അവർക്ക് കാർഗോ അവർ അയച്ചില്ല. കാരണം അവരെടുത്തത് ചൈന ഫ്ലൈറ്റ് ആണ്. അതിൽ നാൽപ്പത് കിലോ വെച്ച് കൊണ്ടുപോകാനായി കഴിയും. അവരും കുട്ടികളടക്കം അവർ നാല് പേരുണ്ട്. അത്യാവശ്യം കിലോ അവർക്ക് കൊണ്ടുപോകാനായി കഴിയും. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ ചൈന ഫ്ലൈറ്റ് സെലക്ട് ചെയ്തിട്ട് അത്രയും ലഗേജ് കൊണ്ടുപോയി കാർഗോ അവർ അവോയ്ഡ് ചെയ്തു. അങ്ങനെ പല ഓപ്ഷനുകളും നിങ്ങൾക്ക് ചിന്തിക്കാനായി കഴിയും. പക്ഷേ പീക്കിരി കുട്ടികളെയും കൊണ്ട് പോകുമ്പോൾ ഈ ഒരു റിസ്ക് എടുക്കാൻ പലപ്പോഴും തയ്യാറാവാൻ പറ്റുന്ന കാര്യമല്ല. ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ട്രാൻസാക്ഷൻ ഉണ്ടോ എന്നുള്ളതാണ്. വേറെ ഏതെങ്കിലും സ്ഥലത്തെത്തി നിങ്ങൾ ഒരു പക്ഷേ പെട്ടിയും ലഗേജും എല്ലാം കളക്ട് ചെയ്ത് വേറൊരു ഡെസ്റ്റിനേഷനിലേക്ക് അല്ലെങ്കിൽ വേറൊരു ടെർമിനലിലേക്ക് നിങ്ങൾ യാത്ര ചെയ്യണ്ടോ എന്ന് ഉള്ള ഒരു കാര്യം കൂടെ ചിന്തിക്കേണ്ടതുണ്ട്. അവിടെ ചെലവഴിക്കുന്ന സമയം ഒരുപക്ഷെ ഫ്ലൈറ്റ് എടുത്ത് പന്ത്രണ്ട് മണിക്കൂറോ അതിൽ കൂടുതലൊക്കെ അവിടെ റെസ്റ്റ് ഫ്ലൈറ്റ് പിടിച്ചിടുകയാണെങ്കിൽ അല്ലെങ്കിൽ മറ്റൊരു ഫ്ലൈറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരുപക്ഷെ നമ്മൾ അവിടെ വിസ എടുക്കേണ്ടതായിട്ടുണ്ട്. എക്സാമ്പിൾ, ഓസ്ട്രേലിയയിലേക്കുള്ള യാത്രയിൽ ഒരുപക്ഷെ മലേഷ്യ വഴിയാണ് നിങ്ങൾ വരുന്നത് എന്നുണ്ടെങ്കിൽ, വിയറ്റ്നാം വഴിയാണ് വരുന്നതെങ്കിൽ അവിടുത്തെ ട്രാൻസാക്ഷൻ ടൈം നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. പന്ത്രണ്ടോ ഇരുപത്തിനാലോ കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല, അതിൽ കൂടുതലാണെങ്കിൽ നമ്മൾ അവിടുത്തെ വിസ എടുക്കേണ്ടതായിട്ടുണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഇരുന്ന് അടുത്ത ഫ്ലൈറ്റിൽ കയറി നമുക്ക് തിരിച്ചു വരാം. അപ്പോൾ ഒരുപക്ഷെ കൊച്ചിയിൽ നിന്ന് ഡയറക്റ്റ് ബ്രിസ്ബണോ അല്ലെങ്കിൽ നിങ്ങൾ സെലക്ട് ചെയ്യുന്ന സിഡ്നി ആവട്ടെ മെൽബൺ ആവട്ടെ ഏത് ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കുള്ള ടിക്കറ്റിൽ ഒരുപക്ഷെ ബാഗ് ക്ലിയറൻസ് അല്ലെങ്കിൽ ബാഗ് കളക്ട് ചെയ്യാൻ പറ്റുന്ന ഓസ്ട്രേലിയയിൽ നിന്ന് തന്നെ ആയിരിക്കാം. ഇടയിൽ ബാഗ് മാറ്റണമെന്നില്ല. അപ്പം ഇതെല്ലാം ഒറ്റയ്ക്ക് ബുക്ക് ചെയ്യുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്, നമ്മൾ ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഇന്ത്യയിൽ നിന്നും ഫ്ലൈറ്റ് എടുത്തപ്പോൾ സിംഗപ്പൂർ എയർലൈൻസ് എടുത്ത് അത്യാവശ്യം നല്ലൊരു സർവീസ് തന്നെയാണ്. കുട്ടികളെയും കൊണ്ടുവരുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടതും നമ്മൾ ഇത്തിരി വിശാലതയുള്ള സ്പേസുള്ള നല്ല അവർക്ക് വേണ്ട ഡിസ്പ്ലേ ഉള്ള ഫുഡ് സെർവ് ചെയ്യുന്ന നല്ലൊരു ഫ്ലൈറ്റ് തന്നെ നമ്മൾ എടുക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ വിയറ്റ്നാം ഫ്ലൈറ്റ് നോക്കി കേട്ടോ, അത് വളരെ ചീപ്പാണ്. ആഴ്ചയിൽ ഒരു ദിവസം അവർ ഡയറക്റ്റ് ഫ്ലൈറ്റ് ഉള്ളൂ, ഡയറക്റ്റ് ഇല്ല, വിയറ്റ്നാം ചെന്ന് അവിടുന്ന് ഓസ്ട്രേലിയയിലേക്കുള്ളത്. പക്ഷേ അത് വളരെ ചീപ്പാണ്. നിങ്ങൾ ഒറ്റയ്ക്കൊക്കെ യാത്ര ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും അതെടുക്കാൻ ഞാൻ നിങ്ങളോട് സജസ്റ്റ് ചെയ്യും. അല്ല ഫാമിലി ആയിട്ടാണെങ്കിൽ തീർച്ചയായും നല്ലൊരു ഫ്ലൈറ്റ് തന്നെ എടുക്കുക. കോണ്ടസ് അല്ലെങ്കിൽ സിംഗപ്പൂർ എയർലൈൻസ്, ഈ രണ്ട് ഫ്ലൈറ്റാണ് ഞാൻ പ്രിഫർ ചെയ്തത്. അങ്ങനെ സിംഗപ്പൂർ എയർലൈൻസിലെടുത്ത് എനിക്ക് പിന്നെ ഒരു പ്രശ്നമുള്ളത്, ഞാൻ ലോക്കൽ എയർപോർട്ടിലായിട്ട് യാത്ര ചെയ്യുന്നത്. അപ്പം ബ്രിസ്ബണിൽ ഇറങ്ങി അവിടെ നിന്നും ഡൊമസ്റ്റിക് ഫ്ലൈറ്റ് കയറി എനിക്ക് ഗ്ലാഡ്സ്റ്റോൺ വരെ എത്തണം. അപ്പം ഇതെല്ലാം കോർഡിനേറ്റ് ചെയ്ത് പോകണം. ഈ ഗ്ലാഡ്സ്റ്റോൺ ലോക്കൽ ഫ്ലൈറ്റുകളായതുകൊണ്ട് തന്നെ രാത്രി കഴിഞ്ഞാൽ അവിടെ സർവീസ് ഇല്ല, വളരെ ചുരുങ്ങിയ സർവീസുകൾ മാത്രമേ ഉള്ളൂ. ഇതെല്ലാം കണക്ട് ചെയ്ത് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ പ്രശ്നം തന്നെയാണ്. പലരും ചെയ്യുന്നത് ബ്രിസ്ബണിൽ വന്നിറങ്ങി അവർ അന്നേ ദിവസം അവിടെ തങ്ങി പിറ്റത്തെ ദിവസം ലോക്കൽ ഡെസ്റ്റിനേഷനിലേക്ക് യാത്ര ചെയ്യുകയാണ് ചെയ്യാറ്. പക്ഷേ ഞാൻ കണ്ടിന്യൂസ് ഉള്ള ഒരു ഫ്ലൈറ്റ് തന്നെ തപ്പിയെടുത്തു. ഈ ഗ്ലാഡ്സ്റ്റോണിലുള്ളവർക്ക് പോലും അത് അതിശയമായിരുന്നു. അവരെന്നോട് ചോദിച്ചു, എങ്ങനെ നിനക്ക് ഇങ്ങനെ കിട്ടി? കാരണം അവർക്ക് ഇതുവരെയും പറ്റിയിട്ടില്ല. അവർ അവിടെ താമസിച്ചിട്ടാണ് പിറ്റേ ദിവസം ഫ്ലൈറ്റ് എടുത്ത് വരാറ്. അതാണ് നമ്മൾ സെർച്ച് ചെയ്യുന്നതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് ഫ്ലൈറ്റുകൾ കണ്ടെത്താനും ബുക്ക് ചെയ്യാനും കഴിയുന്നു എന്നുള്ളതാണ്. എനിക്ക് പറ്റിയൊരു അബദ്ധം ഞാൻ പറയാം. ഫ്ലൈറ്റ് എപ്പോഴും ബുക്ക് ചെയ്യുമ്പോൾ ഒരേ ബുക്കിങ്ങിൽ ഏറ്റവും ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ വരെ എടുക്കുക. അതിൻ്റെ ഗുണം, ഇപ്പം ഞാൻ സിംഗപ്പൂർ എയർലൈൻസിൽ എനിക്ക് മുപ്പത് കിലോയായിരുന്നു ഒരാൾക്കുള്ള ബാഗ്. പക്ഷേ ഡൊമസ്റ്റിക് എടുത്തത് ഞാൻ സെപ്പറേറ്റ് ബുക്കിംഗ് ആയിരുന്നു, അതിൽ ഇരുപത്തിമൂന്ന് കിലോയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഈ ഇരുപത്തിമൂന്ന് കഴിച്ച് ബാക്കി ഏഴിന് ഞാൻ ഓവർ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടതായിട്ട് വന്നു.
ഇത് ആദ്യമേ ഞാൻ മനസ്സിലാക്കി. അതുകൊണ്ട് ഫ്ലൈറ്റ് ഇറങ്ങുന്നതിനൊക്കെ മുമ്പ് തന്നെ തലേദിവസം തന്നെ ഞാൻ ഓവർ ഡ്യൂ അടച്ചായിരുന്നു. എന്നിട്ടാണ് ഞാൻ കൊണ്ടുവന്നത്. പക്ഷേ എന്നിരുന്നാലും എയർപോർട്ടിൽ വന്നപ്പോൾ ഞാൻ പെട്ടുപോയി കേട്ടോ. കാരണം അവർ പറയുന്ന ഇരുപത്തിമൂന്ന് കഴിഞ്ഞ് ബാക്കിയുള്ളത് വേറൊരു ബോ ബാഗിലേക്ക് മാറ്റണം. ഇരുപത്തിമൂന്ന് അവർ അലോ ചെയ്യുള്ളൂ. അഡീഷണൽ നമ്മൾ അടച്ചിട്ടുണ്ടെന്നെല്ലാം അവർ അംഗീകരിച്ചു. പക്ഷേ വേറൊരു ബോക്സിലേക്ക് നമ്മളതെല്ലാം പാർക്ക് ചെയ്ത് തരണം. ഇരുപത്തിമൂന്നിൻ്റെ മാക്സിമം ബാഗ് അവർ പറ്റത്തുള്ളൂ എന്ന്. പിന്നെ കസ്റ്റമർ കെയറിൽ പോയി കേട്ടോ. നിങ്ങൾക്ക് എന്ത് പ്രശ്നങ്ങൾ സംഭവിക്കുന്നുണ്ടെങ്കിലും നേരെ കസ്റ്റമർ കെയറിൽ പോവാം. അവരുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്താൽ അല്ലെങ്കിൽ അവരുടെ അടുത്ത് ഇത്തിരി കാല് പിടിച്ചു കഴിഞ്ഞാൽ അവരത് അലോ ചെയ്യുന്ന പ്രശ്നം തന്നെയുള്ളൂ. വേറെ പേയ്മെൻറ്റ് അടയ്ക്കേണ്ട ഒന്നും വന്നില്ല. ആ പെട്ടി തന്നെ നമ്മൾ കൊണ്ടുപോകാനായിട്ട് പറ്റി. അപ്പം അഞ്ച് കിലോയുടെ അഡീഷണൽ ബാഗ് ആണ് പിന്നെ അവർ അലോ ചെയ്യുന്നത്. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ ആകെ കൂടെ ഏഴ് ഏഴും പതിനാല് വന്നിരുന്നു. അപ്പം ഞാൻ മൂന്നെണ്ണം റിയലി പർച്ചേസ് ചെയ്യണം, പക്ഷെ രണ്ടെണ്ണം ഞാൻ എടുത്തുള്ളൂ. പക്ഷെ അതിലവർ കയറ്റി വിട്ടു. ഇത് ഒരുപക്ഷെ ചിലപ്പോൾ നമ്മളവിടെ കാല് പിടിച്ചു കഴിഞ്ഞാൽ ഇതൊന്നുമില്ലാതെ തന്നെ ഒരുപക്ഷെ കയറ്റി കൊണ്ടുപോകാനായിട്ട് പറ്റും. കാരണം ഞാൻ ഇൻ്റർനാഷണൽ ട്രാവൽ ചെയ്ത് വരുന്നതാണ്, എൻ്റെ ബാഗാണെന്നെല്ലാം നമുക്ക് പറയാം. പക്ഷെ അവിടെ റൈറ്റ് ഇല്ല. കാരണം ഒരു ടിക്കറ്റായി നമ്മൾ ബുക്ക് ചെയ്യുമായിരുന്നെങ്കിൽ, ഇപ്പം ഡിഫറെൻറ്റ് ഫ്ലൈറ്റ് ആയിക്കോട്ടെ, പക്ഷെ ഒറ്റ ബുക്കിങ്ങിലായിരുന്നെങ്കിൽ ഇതെല്ലാം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരുമിച്ച് കൊണ്ടുപോകാനോ പ്രശ്നങ്ങളില്ലാതെ പറ്റും. പക്ഷേ അങ്ങനെ എടുക്കുമ്പോൾ ഒരുപക്ഷെ നമുക്ക് ഈ ഒരു ഫ്ലൈറ്റ് കിട്ടണമെന്നില്ല. ഞാനൊരു പക്ഷേ രാത്രി അവിടെ തങ്ങി പിറ്റേ ദിവസം പോകേണ്ട ഒരു ഗതികേട് വന്നേനെ. അപ്പോഴും ചിലവ് തന്നെയാണ് കേട്ടോ. ഇതെല്ലാം നമ്മൾ ബുക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ എനിക്ക് പറ്റിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ സിംഗപ്പൂർ എയർലൈൻസ് ബുക്ക് ചെയ്തപ്പോൾ സിംഗപ്പൂരിൽ വന്ന് അടുത്ത ഒരു ടെർമിനലിലേക്ക് യാത്ര ചെയ്യണം എന്നുള്ള ചിന്ത എൻ്റെ മനസ്സിൽ വന്നില്ല. അവിടെ ഇറങ്ങുന്നു, ലഗേജ് ഓൾറെഡി ബ്രിസ്ബണിൽ തന്നെ അല്ലേ കളക്ട് ചെയ്യുന്നത് എന്നുള്ള ചിന്ത വന്നു. അപ്പം അമ്പത്തഞ്ച് മിനിറ്റാണ് ഇടയിലുള്ള ടൈമുള്ളൂ. ഫ്ലൈറ്റ് ഇറങ്ങി ഞാൻ നോക്കിയപ്പോൾ അടുത്ത ടെർമിനലിൽ സ്കൈ ട്രെയിൻ പിടിച്ച് പോകണം. എനിവേ അവിടുന്ന് വേഗം ഓടി അടുത്ത പിടിച്ചു. അപ്പം ഞാൻ ബുക്ക് ചെയ്യുമ്പോൾ തന്നെ കണ്ടായിരുന്നു അവിടെ രണ്ട് മണിക്കൂർ ഗ്യാപ്പുള്ള ഒരു ഫ്ലൈറ്റ് ഉണ്ടായിരുന്നു, അമ്പത്തഞ്ച് മിനിറ്റുള്ള ഉണ്ടായിരുന്നു, പിന്നെ മൂന്ന് മണിക്കൂറുള്ള ഉണ്ടായിരുന്നു. ഇതെല്ലാം റേറ്റ് സിമിലർ ആയിരുന്നു. ഞാൻ ചിന്തിച്ചു ടെർമിനൽ ത്രീ ടെർമിനൽ ത്രീ കയറുന്നു ഇറങ്ങുന്നു ഒരു സ്ഥലം തന്നെയല്ലേ, അപ്പം അത് വലിയ പ്രശ്നമല്ല എന്ന് ചിന്തിച്ചിരുന്നു. പക്ഷേ സിംഗപ്പൂർ ഇറങ്ങിയപ്പോൾ മനസ്സിലായി ഇറങ്ങുന്ന സ്ഥലത്ത് നിന്ന് അടുത്ത ഫ്ലൈറ്റിലേക്കുള്ള ഏരിയ ടെർമിനൽ ത്രീ തന്നെയാണ്. പക്ഷേ സ്കൈ ട്രെയിൻ പിടിച്ചു പോകണം, അത്യാവശ്യം നടക്കാനും ഉണ്ട്. കുട്ടികളെ കൊണ്ട് നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം പ്രയാസമുള്ള ഒരു കാര്യമാണ്. എനിവേ ഞങ്ങളത് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തു ഞങ്ങളുടെ യാത്ര. അടുത്തൊരു പ്രശ്നം പറ്റിയത് ബ്രിസ്ബണിൽ ഇറങ്ങി, അത് കഴിഞ്ഞ് ഗ്ലാസ്റ്റണിലേക്ക്, അത് ഡൊമസ്റ്റിക് എയർപോർട്ടാണ്, അവിടേക്ക് ടാക്സി എടുത്ത് പോകേണ്ടതായിട്ടുണ്ട്. എയർപോർട്ടിൻ്റെ ഉള്ളിൽ തന്നെ സർവീസുകളുണ്ട് കേട്ടോ, അവരുടെ ബസ്സുകൾ ഓടുന്നുണ്ട്. അങ്ങനെ ഒരു ബസ്സിലേക്ക് ഞങ്ങൾ ഓടിക്കയറി. ഇതിനിടയിൽ ആകെ രണ്ടര മണിക്കൂറാണ് ഞങ്ങൾക്കുള്ള ടൈം. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ എമിഗ്രേഷൻ ക്ലിയറൻസ് കഴിയണം, ഞങ്ങളുടെ ബാഗേജ് ബാഗ് കളക്ട് ചെയ്യണം, അതുപോലെ തന്നെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ കസ്റ്റം ക്ലിയറൻസ് എല്ലാം കഴിയേണ്ടതായിട്ടുണ്ട്. ഈ ഡൊമസ്റ്റിക് വരെ വണ്ടിയിലെത്തണം, അവിടെ ചെക്കിങ് ചെയ്യണം, ഈ ബാഗുകളെല്ലാം കയറ്റിവിടണം. വീണ്ടും ഇത്രയും പ്രയാസങ്ങളുണ്ട്. ഒത്തിരി ടെൻഷൻ അടിച്ചായിരുന്നു. പക്ഷേ നമ്മൾ കൊച്ചിയോ മറ്റ് എയർപോർട്ടോ വെച്ച് താരതമ്യം ചെയ്യുന്ന പോലെയല്ല ഓസ്ട്രേലിയയിലെ എയർപോർട്ടുകൾ. അത് ഇത്തിരി കൂടി ഫാസ്റ്റാണ് എന്ന് തന്നെ എനിക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയുന്നു. കാരണം എൻ്റെ immigration clearance, custom clearance, bag collect ചെയ്യൽ, ചെക്ക് ചെയ്യൽ, ഇതെല്ലാം വെറും അരമണിക്കൂറിൻ്റെ ഉള്ളിൽ കഴിഞ്ഞു. അത് ഒത്തിരി തിരക്കുണ്ടായിരുന്നു, ഒത്തിരി ബാഗുകളുണ്ടായിരുന്നു, ഒത്തിരി കാര്യാദികൾ ചെയ്യാനുണ്ടായിരുന്നു. എല്ലാം വളരെ ഫാസ്റ്റായിട്ട് തന്നെ അവർ അതിനെ ഓർഗനൈസ് ചെയ്തിരിക്കുന്നു. അതെടുത്തു പറയേണ്ട ഒരു മേന്മ തന്നെയാണ്. അതുകൊണ്ട് ഈ രണ്ടര മണിക്കൂർ അതെനിക്ക് ഈസിയായി. ഞങ്ങൾ ഒരു മണിക്കൂർ വീണ്ടും ഗേറ്റിൻ്റെ അവിടെ കാത്തിരിക്കേണ്ടതായിട്ട് വന്നു. അത് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. മറ്റ് എയർപോർട്ടുകൾ വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ ഓസ്ട്രേലിയൻ എയർപോർട്ടുകൾ ഇത്തിരികൂടിയും സുതാര്യമായ കാര്യാദികളാണ്. നിങ്ങൾ ഫില്ല് ചെയ്യുന്ന ആ ഡോക്യുമെൻറ്റുകൾ അത് ക്ലിയർ ആയിരിക്കണം. നിങ്ങൾ കൊണ്ടുവരുന്ന ലഗേജുകൾ ക്ലിയർ ആയിരിക്കണം. എന്തെല്ലാമാണ് ഒരു ലഗേജിൽ ഉൾപ്പെടുത്തേണ്ടത്, എന്തെല്ലാം അവോയ്ഡ് ചെയ്യണം എന്നുള്ളതെല്ലാം അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നു. അപ്പം ഫ്ലൈറ്റുകൾ ടിക്കറ്റ് ചെയ്യുമ്പോൾ, ഫ്ലൈറ്റുകൾ ടിക്കറ്റുകൾ സെലക്ട് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഫ്ലൈറ്റുകൾ സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയത്. നിങ്ങൾക്കത് ഉപകാരപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാർഗോ. അപ്പം ഫ്ലൈറ്റിൽ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് കൂടുതൽ കൊണ്ടുപോകാനുണ്ടെങ്കിൽ നാട്ടിലേക്കാണെങ്കിൽ എയർ ഇന്ത്യ സെലക്ട് ചെയ്യാം. അല്ല ഓസ്ട്രേലിയക്കാണെങ്കിൽ ചൈന ഫ്ലൈറ്റുകൾ അല്ലെങ്കിൽ വിയറ്റ്നാം ഫ്ലൈറ്റുകളൊക്കെ, വി ജെറ്റ്, ഈ വക ഫ്ലൈറ്റുകൾ നിങ്ങൾക്ക് എടുക്കാനായിട്ട് കഴിയും. കൂടുതൽ ലഗേജുകൾ നിങ്ങൾക്ക് കൊണ്ടുപോകാനായിട്ട് കഴിയുന്നു. അല്ല എങ്കിൽ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന കാർഗോ എന്ന് പറയുന്നത് രണ്ട് തരത്തിലുണ്ട്. എയർ കാർഗോ ഉണ്ട്, ഷിപ്പുണ്ട്. അപ്പം ഞാൻ ഷിപ്പ് വഴി എടുത്ത് കടൽ വഴി. അത് ഡിലേ ആണ്, പക്ഷേ എക്സ്പെൻസ് ഇത്തിരി കുറവാണ്. അഞ്ച് ദിവസമാണ് അവർ പറയുന്ന സമയം. പക്ഷേ എൻ്റെ ഫ്രണ്ടിന് നാല് മാസം കൊണ്ട് ആ സാധനം ഓസ്ട്രേലിയയിലേക്ക് എത്തപ്പെട്ടു. അപ്പം ഞാൻ സെവൻ സീസ് എന്ന് പറയുന്ന ഒരു കാർഗോയെയാണ് സമീപിച്ചത്. പല കാർഗോ കമ്പനികളുണ്ട്. ഞാൻ ഒത്തിരി കൊട്ടേഷൻസുകൾ എടുത്തായിരുന്നു. ഒത്തിരി എക്സ്പെൻസീവ് ആണ് എല്ലാം. അപ്പം നിങ്ങൾ കറക്റ്റായിട്ട് നോക്കണം. ചിലത് യു കെയിൽ നിന്ന് അവർ പറയുന്ന എമൗണ്ട് കുറവായിരിക്കും, പക്ഷേ ഓസ്ട്രേലിയയിൽ നമ്മൾ അടയ്ക്കേണ്ട എമൗണ്ട് രണ്ട് തരത്തിൽ എമൗണ്ട് ഉണ്ട്. ഓസ്ട്രേലിയയിൽ ഒന്ന് അടയ്ക്കേണ്ടതായിട്ടുണ്ട്, യു കെയിൽ ഒന്ന് അടയ്ക്കേണ്ടതായിട്ടുണ്ട്. ചിലപ്പോൾ ഒരു പക്ഷേ നമ്മൾ കാർഗോ സെലക്ട് ചെയ്യുമ്പോൾ വിചാരിക്കും യു കെയിൽ ഇത്ര വരുന്നുള്ളൂ എന്ന് വിചാരിക്കും. പക്ഷേ ഒരു ഹിഡൻ ചാർജ് ഓസ്ട്രേലിയയിൽ വരുന്നുണ്ട്, അവരതിനെ ബാലൻസ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നമ്മളത് ചെക്ക് ചെയ്യണം. അപ്പോൾ ഞാൻ സെവൻ സീസ് എടുത്തേ. സെവൻ സീസ് നമ്മൾ ഓൺലൈനിൽ കയറി യു കെയിൽ വെച്ച് ഞാൻ ബുക്ക് ചെയ്തു. അപ്പോൾ അവർ നമുക്ക് കാർഡ്ബോർഡ് ബോക്സ്, അത് പാക്ക് ചെയ്യാനുള്ള മെറ്റീരിയൽ, റാപ്പിംഗ് മെറ്റീരിയൽ, സ്റ്റിക്കർ, അതെല്ലാം നമുക്ക് എന്ത് ചെയ്തു, വീട്ടിലേക്ക് ആദ്യം പാഴ്സൽ വന്നു. ഒരാൾ കൊണ്ട് ഡ്രൈവർ ഇറക്കി വെച്ച് പോയി. അപ്പോൾ നമുക്ക് ആവശ്യത്തിലധികം ബോക്സ് അവർ കൊണ്ടിറക്കുന്നുണ്ട്. എനിവേ ഞാൻ അതിൻ്റെ ഇടയിൽ ഒന്ന് കോൾ ചെയ്തു, എനിക്ക് ഇത്തിരി കൂടി ലാർജ് ബോക്സ് വേണമെന്ന് പറഞ്ഞു, കൊണ്ടുവന്നു. ഏത് ബോക്സ് ആയിക്കോട്ടെ മുപ്പത് കിലോയിൽ കൂടരുത്. പക്ഷേ പല സൈസിലുള്ള ബോക്സുകളുണ്ട്. എപ്പോഴും വലിയ ബോക്സ് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. വിലയെല്ലാം ഒരേ ലെവൽ തന്നെയാണ് കേട്ടോ. അല്ല നിങ്ങൾക്ക് സൂട്ട് കേസ് ഉണ്ട്, അത് നിങ്ങൾക്ക് കൊടുത്തു വിടണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ അളവ് നിങ്ങൾ മെഷർമെൻ്റ് എടുത്ത് വീലിൻ്റെ അടി തൊട്ട് ആ പിടിക്കുന്നതിൻ്റെ മുകൾഭാഗം വരെയുള്ള അളവെടുത്ത് ഓൺലൈനിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവരതിൻ്റെ റേറ്റ് കാൽക്കുലേറ്റ് ചെയ്ത് പറയും. അപ്പോൾ നിങ്ങൾക്ക് ആ ബോക്സിൽ തന്നെ നിങ്ങൾക്ക് സേഫായി സാധനങ്ങൾ കൊണ്ടുപോകാനായിട്ട് കഴിയുന്നു, ബോക്സ് കളയേണ്ട ആവശ്യമില്ല. പക്ഷെ ഇത്തിരി റേറ്റ് കൂടുതലാണ്. അപ്പോൾ കാർഗോ നമുക്ക് അങ്ങനെ ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പം സെവൻ സീസ് എന്ന് പറഞ്ഞെടുത്ത് ഞാൻ എൻ്റെ മുമ്പത്തെ വീഡിയോയിൽ എൻ്റെ വീഡിയോസുകളെല്ലാം അവർ വന്ന് കളക്ട് ചെയ്യുന്നു പോകുന്നു എല്ലാം ഞാൻ വീഡിയോസിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിൻ്റെ പ്രത്യേകത, നമ്മൾ എന്ത് സാധനങ്ങൾ വിടുന്നോ അതെല്ലാം ഡോക്യുമെൻ്റ് ചെയ്യണം. അപ്പം ഇപ്പോൾ എക്സാമ്പിൾ, നമ്മളൊരു ചുരിദാർ ഇട്ടു. അപ്പോൾ ആ ചുരിദാറിന് എത്ര ഏത് മെറ്റീരിയലാണ്, കോട്ടൺ ആണോ സിൽക്കാണോ പോളിസ്റ്റർ ആണോ, അതിന് എത്ര പഴക്കമുണ്ട്, പുതിയതാണോ പഴയതാണോ, അതിന് എത്ര രൂപ കോസ്റ്റ് വരുന്നുണ്ട്, ഇത്യാദി കാര്യങ്ങൾ മുഴുവൻ നമ്മളതിൽ ഡോക്യുമെൻ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട് ഓൺലൈനായിട്ട്. അല്ലെങ്കിൽ പേപ്പർ കോപ്പി നമ്മൾ ബുക്ക് ചെയ്യുമ്പോൾ തന്നെ റിക്വസ്റ്റ് ചെയ്താൽ അവർ പേപ്പറായിട്ട് നമുക്ക് സബ്മിറ്റ് ചെയ്യും. അപ്പോൾ ഈ സാധനങ്ങളെല്ലാം ഇട്ട് ആ ബോക്സിന് നമ്മൾ നമ്പർ അലോക്കേറ്റ് ചെയ്യണം. ആ നമ്പർ പ്രകാരം തന്നെയായിരിക്കണം ആ ബോക്സിലെ ഡോക്യുമെൻറ്റുകൾ നമ്മൾ കാണിക്കേണ്ടതും. അപ്പം ഇത് ഓസ്ട്രേലിയയിൽ എത്തിക്കഴിഞ്ഞിട്ടും ഇൻകം ടാക്സ് ക്ലിയറൻസ്, അതുപോലെ തന്നെ കസ്റ്റം ക്ലിയറൻസ് എല്ലാം ഉണ്ട്. അപ്പോൾ ഇവരത് ചെക്ക് ചെയ്ത് ഒത്തിരി പുതിയ ഐറ്റങ്ങളുണ്ടെങ്കിൽ അതിന് നമ്മൾ പെനാൽറ്റി കൊടുക്കേണ്ടതായിട്ട് വരും. അല്ല, അത് എല്ലാം യൂസ്ഡ് ആണെങ്കിൽ എല്ലാം കടന്നു പോകും. പക്ഷെ അവരുടെ നിബന്ധനകൾ ഒത്തിരിയുണ്ട്. സീഡ് ഐറ്റങ്ങൾ പാടില്ല, ഒത്തിരി മണ്ണായ സാധനങ്ങൾ പാടില്ല, ഒത്തിരി കസ്റ്റം ക്ലിയറൻസ് കടക്കാത്ത രീതിയിലുള്ള, അതായത് ഇപ്പം മൃഗത്തിൻ്റെ കൊമ്പ് കൊണ്ടൊക്കെയുള്ള എന്തെങ്കിലും ആകൃതിയുള്ള സാധനങ്ങൾ, അല്ലെങ്കിൽ മരത്തിൻ്റെ ഒത്തിരി ഫ്രെയിമുകൾ, അങ്ങനെയുള്ള സാധനങ്ങളൊന്നും അവർ കയറ്റി കൊണ്ടുപോകാൻ പറ്റത്തില്ല എന്ന് തന്നെ അതിൽ പ്രതിപാദിച്ചിരിക്കുന്നു. സീഡ്, മണ്ണ്, ഈ വക സാധനങ്ങളൊക്കെ അവർക്ക് ഒത്തിരി പ്രയാസകരമായിട്ടുള്ള കാര്യങ്ങളാണ്. അതുപോലെ തന്നെ മീറ്റ്, ഫിഷ് അങ്ങനെയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള സാധനങ്ങൾ, ഇതൊക്കെ നമ്മൾ കളഞ്ഞിട്ട് വരേണ്ട സാധനങ്ങൾ തന്നെയാണ്. എല്ലാത്തിനും കസ്റ്റം ക്ലിയറൻസ് കടക്കണമെങ്കിൽ അല്പം പ്രയാസമാണ്. അതുകൊണ്ട് എല്ലാം വ്യക്തമായി തന്നെ നമ്മൾ മെൻഷൻ ചെയ്യുക, ഒഴിവാക്കാൻ പറ്റാവുന്ന പരമാവധി ഒഴിവാക്കുക. കാർഗോ എനിക്ക് പറ്റിയൊരു അബദ്ധം, എനിക്ക് നാനൂറ് പൗണ്ടാണ് ഓസ് യു കെയിൽ കൊടുക്കേണ്ടത് വന്ന്. യു കെയിൽ എനിക്ക് ഏകദേശം എഴുന്നൂറ് ഓസ്ട്രേലിയൻ ഡോളർ കൊടുക്കണം എന്ന കൊട്ടേഷനിൽ അവർ പ്രതിപാദിച്ചിരിക്കുന്നു. ഞാൻ അഞ്ച് ബോക്സാണ് വിട്ടത്. അപ്പം ഞാൻ ഈ മൂല്യം കണക്ക് കൂട്ടുമ്പോൾ ഈ ഒരു എമൗണ്ടിലുള്ള സാധനങ്ങൾ അതിലുണ്ടോ എന്ന് ഞാൻ ടെൻഷൻ അടിക്കുക. ഇവിടെയുള്ളവർ പറഞ്ഞു ഒരു പക്ഷേ നിങ്ങൾക്ക് ഡ്രസ്സെല്ലാം അവിടുന്ന് കൊണ്ടുവരാൻ നല്ലത്. പക്ഷെ ഞാനിവിടെ വന്ന് പല കടകളിലും ഞാൻ പോയി നോക്കിയപ്പം എനിക്ക് തോന്നുന്നത് നമ്മുടെ പ്രൈമാർക്കിലുള്ള അതേ റേറ്റ് തന്നെയാണ് ഇവിടെ പല കടകളിലുമുള്ള റേറ്റ്. അപ്പോൾ അതുകൊണ്ട് അതിനെപ്പറ്റി നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. പക്ഷെ നിങ്ങൾക്ക് മൂല്യമെന്ന് തോന്നുന്നു, ഒരു പക്ഷേ നിങ്ങൾ ഒത്തിരി നാൾ ഗൾഫിലൊക്കെ വർക്ക് ചെയ്ത ഒത്തിരി ഗിഫ്റ്റുകൾ പോലെയുള്ള സാധനങ്ങളുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കിട്ടിയിട്ടുള്ള സാധനങ്ങളുണ്ട്, നിങ്ങളുടെ ഓർമ്മയുള്ള സാധനങ്ങളുണ്ട്, ഇതൊക്കെ നിങ്ങൾക്ക് കൊണ്ടുവന്നേ പറ്റൂ. അപ്പം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് കാർഗോ അയക്കാനായിട്ട് കഴിയും. ഈ ഡ്രസ്സൊക്കെ ഒത്തിരി മേടിച്ച് നിങ്ങൾക്ക് ചീപ്പിൽ അവൈലബിൾ ആണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ യൂസർ സാധനങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്രദമായ സാധനങ്ങൾ കൊണ്ടുവരുന്നതുകൊണ്ട് തെറ്റില്ല. ഞാൻ പറഞ്ഞ അതിനുള്ള മൂല്യം ഈ കാർഗോ കമ്പനിക്ക് നമ്മൾ കൊടുക്കുന്നതിലും ഈ അഞ്ച് മാസം കഴിഞ്ഞ് ഈ സാധനം പൂത്ത് നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ ഇതിൻ്റെ സൈസ് വ്യത്യാസം ഉണ്ടായിട്ടുണ്ടാവും, കുട്ടികൾ വളർന്നിട്ടുണ്ടാവും, ഇതൊക്കെ ബെനിഫിറ്റ് ആണോ എന്നുള്ളത് നോക്കിയിട്ട് മാത്രം കാർഗോ ബുക്ക് ചെയ്യുക. അല്ലെങ്കിൽ ഫ്ലൈറ്റ് ടിക്കറ്റിൽ അതിനനുസരിച്ചിട്ടുള്ള ടിക്കറ്റ് എടുക്കുക, പരമാവധി കൊണ്ടുവരാനായിട്ട് ശ്രദ്ധിക്കുക. പലരും വീടും കാറും വീട്ടിലെ സാധനങ്ങളും ഫർണിച്ചറും വരെ കാർഗോ കൊണ്ടുവരുന്നുണ്ട്. അതായത് നിങ്ങളുടെ റീഅലൊക്കേഷൻ പാക്കേജിൽ ഒരുപക്ഷെ കാർഗോ പൈസ ഇത്ര തരാം എന്നവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും അങ്ങനെ ചെയ്യുന്നതിൽ നഷ്ടമില്ല കേട്ടോ. പക്ഷെ എന്നെ സംബന്ധിച്ച് അവർ ഫ്ലൈറ്റ് ടിക്കറ്റും അക്കോമഡേഷനും മാത്രമാണ് ഈ എംപ്ലോയർ എനിക്ക് വേണ്ടി നൽകിയത്. ക്യൂൻസ്ലാൻഡ് പ്രത്യേക പാക്കേജ് ഇവിടെ വരുന്നതുകൊണ്ട് തരുന്നുണ്ട്. പക്ഷേ എൻ്റെ കാർഗോയ്ക്ക് വേണ്ടിയിട്ടോ മറ്റുള്ള സജ്ജീകരണങ്ങൾക്ക് വേണ്ടിയിട്ടോ വേറെ സെപ്പറേറ്റ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒത്തിരി റിസ്ക് അതിനകത്ത് എടുത്തില്ല. പക്ഷേ ഞാൻ സെവൻ സീസ് വിട്ടു. ഇപ്പം കപ്പലിലേക്ക് ആ സാധനം കയറ്റുന്നുള്ളൂ യു കെയിൽ. ഒരു മാസം ഏകദേശം കഴിഞ്ഞു സാധനം അവിടുന്ന് കളക്ട് ചെയ്ത് പോയിട്ട്.
ഇനിയിപ്പോൾ ഒരു രണ്ടര മാസം കൊണ്ട് ഇവിടെ എത്തും അത്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ ആ കയറ്റിവിട്ട സാധനത്തിൻ്റെ മൂല്യം ഞാൻ താരതമ്യം ചെയ്യുമ്പോൾ അതെനിക്ക് നഷ്ടം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾക്ക് അമൂല്യമായ എന്തെങ്കിലും ഉണ്ടോ, ആവശ്യതകളുണ്ടോ, തീർച്ചയായും നിങ്ങൾ കയറ്റിവിടുക. പല ഇലക്ട്രോണിക് ഉപകരണങ്ങളുണ്ടായിരിക്കാം, ഒരു പക്ഷേ പിള്ളേരുടെ ഇൻസ്ട്രുമെൻറ്റ്സ്, ഓർഗൻ, ഗിറ്റാർ, വയലിൻ, അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് വരണമെന്നുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ആ സൈസ് അനുസരിച്ച് നമുക്ക് അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം നമുക്ക് കയറ്റി അയക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് മൂല്യമുള്ളത് എന്തുണ്ടോ നിങ്ങൾക്ക് കാർഗോ യൂസ് ചെയ്യാം. അല്ലാത്ത ഫ്ലൈറ്റ് ടിക്കറ്റിൽ പരമാവധി ഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവരാനായിട്ട് ശ്രദ്ധിക്കുക. കാർഗോ ബെനിഫിറ്റ് കിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ആ ഒരു മെത്തേഡ് എടുക്കാം. എപ്പോഴും പല കൊട്ടേഷനുകളും നമ്മൾ എടുത്തു നോക്കുക, ഏതാണ് ചീപ്പ് എന്ന് നമ്മൾ നോക്കുക. കിലോ സെയിം തന്നെയാണ് എല്ലാത്തിലും, ബോക്സിനനുസരിച്ച് റേറ്റും വരുന്നുണ്ട്. ഇവിടെ എത്തുന്ന രീതിയും എല്ലാം സെയിം തന്നെയാണ്. അപ്പം ഇവിടെയുള്ള കസ്റ്റം ക്ലിയറൻസും കാര്യങ്ങളൊക്കെ എല്ലാം സെയിം തന്നെയാണ്. അപ്പം അതുകൊണ്ട് ഏറ്റവും ചീപ്പ് നോക്കി നിങ്ങൾ സെലക്ട് ചെയ്യുക. ഫ്ലൈറ്റ് ടിക്കറ്റ് ഞാൻ പറഞ്ഞ പോലെ തന്നെ പല നിങ്ങൾ താരതമ്യം ചെയ്ത് നോക്കുക, ഏതാണ് ബെനിഫിറ്റ് എന്ന് നിങ്ങൾ ചിന്തിക്കുക, ബെനിഫിറ്റ് ആയത് തിരഞ്ഞെടുക്കുക. ഏജൻസിയെ കൊടുക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല, കാരണം അവരൊക്കെ അഡീഷണൽ ചാർജുകൾ ഒത്തിരി കിടക്കുന്നുണ്ട്. നമ്മൾ വെറുതെ അത് കളയണമെന്നില്ല, ചീപ്പായിട്ട് തന്നെ നമുക്ക് ബുക്ക് ചെയ്യാനായിട്ട് കഴിയും. അപ്പം ബുക്ക് ചെയ്യുമ്പോൾ തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ ആ പൈസ നമ്മളിൽ നിന്ന് പോവും, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ക്യാൻസലേഷൻ ഫീ നമ്മുടെ കയ്യിൽ നിന്ന് പോവും. അപ്പം അതുകൊണ്ട് എപ്പോഴും നിങ്ങൾ പ്ലാൻ ചെയ്തിട്ട് നിങ്ങൾ ഒരു തവണ അത് എടുത്താൽ മതി, പിന്നെ നിങ്ങളത് ശീലമായി തീരും. എപ്പോഴും നമ്മൾ യാത്ര ചെയ്യേണ്ടവരല്ല, ഇനി ഇനി അങ്ങോട്ട് നമ്മുടെ യാത്രകൾ തുടരുകയാണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾ തന്നെ കാര്യാദികൾ ചെയ്ത് പഠിക്കുക, അത് ഒത്തിരി യൂസ്ഫുള്ളാണ്. ആരെയും ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് തന്നെ ചെയ്യാനായി കഴിയും. അതിൻ്റെ ഉദാഹരണമാണ് ഞാൻ. സേഫായി ഇവിടെ വന്നു, ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു, ഒത്തിരി പേടിച്ചിരുന്നു, പക്ഷേ പ്രാർത്ഥനയോടെ അങ്ങ് ഇറങ്ങി തിരിച്ചു, ഒന്നിനും ഒരു കുഴപ്പമുണ്ടായില്ല. അപ്പം എനിക്ക് പറ്റിയ പാളിച്ചകൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു, എനിക്കുണ്ടായ ബെനിഫിറ്റുകൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായും ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്കിടാം, ഞാനതിന് റിപ്ലൈ തരാം. അല്ല, എൻ്റെ അഭിപ്രായമായി നിങ്ങൾ യോജിക്കുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മറ്റു അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലിട്ടാൽ ഈ വീഡിയോ റെഫർ ചെയ്യുന്നവർക്ക് ഉപകാരപ്രദമായി തീരും. ഓസ്ട്രേലിയയുടെ മറ്റു വീഡിയോകളുമായി നമുക്ക് വേഗത്തിൽ തന്നെ കാണാം. ഇനി അങ്ങോട്ട് ഇവിടെ വന്നിട്ടുള്ള ഓരോ പേപ്പർ വർക്കുകളാണ് ഞാൻ ഇടാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു, കാരണം എനിക്ക് കിട്ടുന്ന ഫീഡ്ബാക്കുകൾ അത് തെളിയിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതുവരെയും എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. അപ്പം മറ്റൊരു വീഡിയോ വരെ കാണും വരെ വണക്കം.